Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന ഇംഗ്ലണ്ടിലെ ലീഗ് കപ്പായിട്ടുള്ള കറബാ കപ്പിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ നിന്നുള്ള സൊറകളാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഒബ്വിയസ്ലി ചെൽസിയുടെ മത്സരമാണ് ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചധികം സംസാരിക്കാനുണ്ട്. കാരണം കുറച്ച് സംസാരിക്കാനുണ്ട് അവന്മാരുടെ കളി കാണുമ്പോൾ. അപ്പോൾ എന്താണ്, ക്വാർട്ടർ ഫൈനൽ ഡ്രോ നടന്നിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റി ബ്രെൻഫോർഡിനെതിരെ എത്തിഹാദിൽ കളിക്കും. ഗണേഴ്സ് ആഴ്സണൽ ക്രിസ്റ്റൽ പാലസിനെതിരെ എമിറേറ്റ്സിൽ കളിക്കും. അതേപോലെ തന്നെ ചെൽസിയുടെ ഫിക്ചർ കാർഡിഫിനെതിരെ എവയാണ്. കാർഡിഫ് ലീഗ് വൺ സൈഡാണെന്നുള്ള കാര്യം ഓർക്കണം. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം അത് റിലേറ്റീവ്ലി ഈസിയർ ഫിക്ചറാണ്. ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് ജയിച്ചേ പറ്റുള്ളൂ, സെമി ഫൈനലിലേക്ക് എത്തിയേ പറ്റുള്ളൂ. പിന്നെ ഉള്ളൊരു ഫിക്ചർ എന്ന് പറഞ്ഞാൽ ന്യൂകാസിൽ യുണൈറ്റഡ് വേഴ്സസ് ഫുള്ളമാണ്. സെൻറ്റ് ജെയിംസ് പാർക്കിലാണ് ആ മത്സരമുള്ളത്. അപ്പോൾ എന്തായാലും പിന്നെ ആകെ ഒരൊറ്റ സൈഡ് മാത്രമേ ഇപ്പോൾ പ്രീമിയർ ലീഗിൽ നിന്നല്ലാത്തതുള്ളൂ, അതാണ് കാർഡിഫ് സിറ്റി. അല്ലെങ്കിൽ വേണ്ട, ഒരു കാര്യം ചെയ്യാം. ഈ വീഡിയോയിൽ ഞാൻ ചെൽസിയുടെ മത്സരത്തിൽ നിന്നുള്ള ടോക്കിംഗ് പോയിന്റ്സിൽ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ബാക്കിയുള്ള മത്സരങ്ങളിൽ നിന്നുള്ള ചില സൊറകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം അല്ലേ? അപ്പോൾ നേരെ ചെൽസിയുടെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ചെൽസിയുടെ മത്സരം വൂൾസിനെതിരെയായിരുന്നു. വൂൾസ് പ്രീമിയർ ലീഗിലെ നിലവിലത്തെ ഏറ്റവും മോശം സൈഡാണ്. കാരണം രണ്ടേ രണ്ട് പോയിന്റ്സ് മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ വൂൾസിനെ പരാജയപ്പെടുത്താൻ ചെൽസിക്ക് സാധിച്ചു. മൊളിനിയിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്, വൂൾസിൻ്റെ ഹോം ഗ്രൗണ്ടിൽ. നാല് മൂന്ന് എന്നുള്ള സ്കോർ ലൈനാണ് ആ മത്സരം അവസാനിച്ചത്, നാല് മൂന്ന് എന്നുള്ള സ്കോർ ലൈനിൽ. അപ്പോൾ ഇതിൽ കുറേ ഉത്തരങ്ങൾക്ക് പകരം കുറേ ചോദ്യങ്ങളാണ് ബാക്കി നിൽക്കുന്നത് ഈ മത്സരം കഴിഞ്ഞപ്പോൾ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. ശരിയാണ്, സണ്ടർലാൻഡിനെതിരായിട്ടുള്ള ആ ഒരു പരാജയത്തിന് ശേഷം നടന്നുള്ള മത്സരമാണ്. അപ്പോൾ അതിലൊരു റിയാക്ഷൻ ആവശ്യമായിരുന്നു. ജയിക്കാൻ സാധിച്ചിട്ടുണ്ട്, അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ചെൽസി ഫാനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മനസമാധാനത്തോട് കൂടിയിട്ട് അല്ല ഈ കളി കണ്ടു തീർക്കാൻ സാധിച്ചതെന്നുള്ള കാര്യം ഓർക്കണം. അതും മൂന്ന് ഗോളിൻ്റെ ലീഡ് എടുത്തിട്ട് പോലും ഹാഫ് ടൈമിൽ മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡായിരുന്നു ചെൽസി ഉണ്ടായിരുന്നത്. എന്നിട്ടും സമാധാനത്തോട് കൂടിയിട്ട് ആ കളി കണ്ടു തീർക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് കൺസേണിംഗ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ചെൽസി സംബന്ധിച്ചിടത്തോളം റൊട്ടേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു എൻസോ മരെസ്ക. അപ്പോൾ തൈരിക് ജോർജാണ് സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഗിത്തൻസ് ലെഫ്റ്റ് വിങ്ങിൽ, റൈറ്റ് വിങ്ങിൽ എസ്താവോ, പിന്നെ ബൊനനത്തെ ആ ഒരു ടെൻ റോളിൽ, ആന്ദ്രെ സാന്റോസും ലാവിയും മിഡ്ഫീൽഡിൽ ഡബിൾ പിവോട്ടിൽ കളിക്കുന്നു. ഹാറ്റോ ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് ഗുസ്തോ, അച്ചംപോങ്ങും ടൊസിനുമാണ് സെൻറ്റർ ബാക്ക് കളിക്കുന്നത്. യോർഗൻസനാണ് കീപ്പർ ആയിരുന്നത്. ആ രീതിയിൽ ഹെവിലി റൊട്ടേറ്റഡ്. വൂൾസും ഭയങ്കരമായിട്ട് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിക്ടർ പെരേര എന്ന് പറയുന്ന വൂൾസിൻ്റെ കോച്ച് അണ്ടർ മാസീവ് പ്രഷറിലാണ് ഇരിക്കുന്നത്. ആൾക്ക് ബോർഡിൻ്റെ ബാക്കിംഗ് ഉണ്ട്, പക്ഷേ ഫാൻസൊക്കെ അത് ആൾക്ക് എതിരെ തിരിഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. പക്ഷേ ആൾ ഹെവിലി റൊട്ടേറ്റഡ് ആയിട്ടുള്ള ഒരു സൈഡിനെയാണ് ഈ മത്സരത്തിലായിട്ട് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്, വൂൾസിനെതിരെ ജയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു എന്താ പറയുക, ബെയർ മിനിമം ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു ചെൽസി സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ മത്സരത്തിൽ. അപ്പോൾ അങ്ങനെ ഈ വൂൾസ് ചെൽസി സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഗോള് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ചെൽസിയുടെ പ്രസ്സിങ് വാസ് ഗുഡ്. ആ പ്രസ് നല്ലതായതുകൊണ്ട് തന്നെയാണ് പിന്നെ വൂൾസ് അത്തരത്തിലുള്ള മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല എനർജിയോടുകൂടി ചെൽസി പ്രസ്സൊക്കെ ചെയ്യുന്നു. പക്ഷേ ഈ പിന്നെ അരക്കഡാരെ എന്ന് പറയുന്ന ചെങ്ങായി ഉണ്ടല്ലോ, ആൾ ബോൾ ഹോൾഡ് ചെയ്യുന്നതിന് പകരം നേരെ പാസ് ചെയ്ത് കൊടുത്തത് ഗിറ്റൻസിനാണ്. ഗിറ്റൻസ് അതുമായിട്ട് പോകുമ്പോൾ ആന്ദ്രെ സാന്റോസ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ആ ബോൾ എടുത്തിട്ട് നല്ലൊരു ഫിനിഷ് പുൾ ഓഫ് ചെയ്യാൻ നമുക്ക് കാണാൻ സാധിച്ചു. ഫാന്റാസ്റ്റിക് ഗോളാണ്, beautiful goal, beautiful goal. Andre Santos talented ആയിട്ടുള്ള പ്ലെയറാണ്, ചെക്കനാണ്, യങ് ഫുട്ബോളറാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഡിസംബർ ഫിക്സ്ചർ കഞ്ചഷൻ്റെ ഒക്കെ സമയത്ത് ചെൽസി സംബന്ധിച്ചിടത്തോളം ആ മിഡ്ഫീൽഡിൽ ആന്ദ്രെ സാന്റോസ് ഒക്കെ സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്, റൊമേയോ ലാവിയ സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ ആ ഗോള് ഒരു welcome goal തന്നെയാണ്. പിന്നെ ചെൽസിയുടെ രണ്ടാമത്തെ ഗോൾ അതൊരു ബ്യൂട്ടിഫുൾ ഗോളായിരുന്നു, ബ്യൂട്ടിഫുൾ ഗോൾ. അതായത് ചെൽസിയുടെ ബാക്കിൽ നിന്നുള്ള ബിൽഡപ്പ്, അതിൽ റോമിയോ ലാവിയയുടെ ആ ഒരു പ്രസ് റെസിസ്റ്റൻസ് നമുക്ക് കാണാൻ സാധിച്ചു. കാരണം വൂൾസ് പ്ലെയേഴ്സ് അദ്ദേഹത്തെ പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സ്റ്റിൽ ആൾ ബോൾ മനോഹരമായിട്ട് റിലീസ് ചെയ്യുന്നു. ഗുസ്തോ ആണ് റൈറ്റ് ബാക്ക് ആയിട്ടുണ്ടായിരുന്നത്, ഗുസ്തോ കൊടുക്കുന്നു, ഗുസ്തോ ബൊനനറ്റെ കൊടുക്കുന്നു, ബൊനനറ്റെ ഗിറ്റൻസിന് കൊടുക്കുന്നു. അവിടെ ഗിറ്റൻസിൻ്റെ ആ ഒരു ടേക്ക് ഓൺ നമുക്ക് കാണാൻ സാധിച്ചു. അതായത് ഡ്രിബിൾ ചെയ്യുന്ന ഗിറ്റൻസിനെ നമുക്ക് കാണാൻ സാധിച്ചു. അത് ഡോട്ട്മുണ്ടിൽ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഇവിടെ വന്നിട്ട് അധികം ചെങ്ങാൻ കാണാൻ പിന്നെ അത് കാണിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ആ രീതിയിൽ എന്താണ് ആൾക്കാർ കോൺഫിഡൻസ് ലെവലിലേക്ക് ആളെത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും ആൾ മനോഹരമായിട്ട് അവിടെ ഡ്രിബിൾ ചെയ്യുന്നു, ടേക്ക് ഓൺ നടത്തുന്നു. അപ്പോൾ ഈ ചെച്ചുവ എന്ന് പറയുന്ന ചെഗായിയാണ് റൈറ്റ് ബാക്ക് ആയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ വൂൾസിൻ്റെ അത്ര നല്ല പ്ലേയേഴ്സ് ഒന്നുമല്ല, അങ്ങനത്തെ ഒരു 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 നോട്ട് നമ്മൾ വെക്കേണ്ടതായിട്ടുണ്ട്, ഇത് വൂൾസിനെതിരെയാണെന്നുള്ളത്. പക്ഷേ സ്റ്റിൽ നമ്മുടെ മുമ്പിൽ എന്താണോ ഉള്ളത് അതിനെതിരെയല്ലേ കളിക്കാൻ പറ്റുള്ളൂ. എന്തായാലും അനായാസമായിട്ട് ആ പ്ലെയറിനൊക്കെ മറികടന്നിട്ട് അവിടെ ടൈറിക് ജോർജിൻ്റെ ആ ഒരു ബോക്സിലേക്കുള്ള മൂവ്മെൻറ്റ് നല്ലതായിരുന്നു. ഒരു ഈസി ടാപ്പ് ആൻഡ് ഫിനിഷ് അവിടെ പിന്നെ ചെങ്ങായിക്ക് ജോർജിന് നേടിയെടുക്കാൻ സാധിക്കുന്നു. രണ്ടേ പൂജ്യം ആകുന്നു. ചെൽസി ക്രൂസിംഗ് ആണ്. അതേപോലെ തന്നെ ചെൽസിയുടെ മൂന്നാമത്തെ ഗോൾ മൂന്നാമത്തെ ഗോൾ എന്ന് പറഞ്ഞാൽ അത് അഗെയിൻ മിസ്റ്റേക്കാണ് വൂൾസിൻ്റെ. പക്ഷേ അഗെയിൻ ചെൽസിയുടെ പ്രസ് നല്ലതായിരുന്നു. ആന്ദ്രെ സാന്റോസ് ആണ് പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ജോസേ സാ എന്ന് പറയുന്ന കീപ്പർ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പിന്നെ പ്ലെയർ ഡ്രോപ്പ് ചെയ്ത് വന്നപ്പോൾ താഴെ ഡ്രോപ്പ് ചെയ്ത് വന്നപ്പോൾ അദ്ദേഹത്തിന് പാസ് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റിൽ പ്ലെയർ ഉണ്ടായിരുന്നു. അത് കൊടുക്കാത്ത ചെങ്ങായി അതുമായിട്ട് ടേൺ ചെയ്ത് പോകാൻ ശ്രമിച്ചപ്പോൾ ആന്ദ്രെ സാന്റോസ് വന്നിട്ട് ബോൾ വിൻ ചെയ്യുന്നു. പിന്നെ ശേഷമുള്ള എസ്തവാവിൻ്റെ ആ ഒരു ഫിനിഷ് ഉണ്ടല്ലോ, what a finish man, what a finish, what a talent ഈ ചെക്കൻ. എന്താ പ്ലെയർ, ആളുടെ ആ ഒരു ഡിങ് ഫിനിഷ്, അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു കോൺഫിഡൻസ് ലെവൽ, അത്തരത്തിലുള്ള ഒരു ഒഡേഷ്യസ് ആ ഒരു ഡിങ് ഫിനിഷ്, ആ ഒരു ചിപ്പ് അവിടെ പുൾ ഓഫ് ചെയ്യണമെങ്കിൽ അത്രയും കോൺഫിഡൻസ് വേണം ഈ ചെക്കന്. ചെങ്ങായുടെ എബിലിറ്റിയിൽ നല്ല കോൺഫിഡൻസ് ഉണ്ട് ഈ ബ്രസീലിയൻ ചെക്കൻ എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ എസ് the wow ഗോളടിക്കുന്നു മൂന്നേ പൂജ്യം, മൂന്നേ പൂജ്യം. അപ്പോൾ ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡ്. പിന്നെ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ മാത്രമല്ല ഫസ്റ്റ് ഹാഫിൽ തന്നെ നമ്മൾ സൂചനകൾ നമുക്ക് കാണുന്നുണ്ടായിരുന്നത് ചെൽസിയുടെ സെറ്റ് പീസ് ഡിഫെൻഡിങ് ഒരു പ്രശ്നം തന്നെയാണ്. സെറ്റ് പീസ് ഡിഫെൻഡിങ്, സെറ്റ് പീസിൽ ചെൽസി അറ്റാക്ക് ചെയ്യുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ സെറ്റ് പീസിൽ ചെൽസിയുടെ ഡിഫെൻഡിങ് ദുരന്തമാണ്. ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശം. ടോസിനൊക്കെ എന്ന് പറഞ്ഞാൽ ഹെഡർ പോലും വിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ചെൽസിയുടെ സ്ക്വാഡ് ബിൽഡിങ്ങിലേക്ക് നോക്കുമ്പോൾ ശരിയാണ് ലെവായ് കോൾവിലിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. പക്ഷേ ലെവായ് കോൾവിൽ ഒരു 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 കോബ്ഹാം പ്രൊഡക്റ്റാണ്. ബാക്കി ഇപ്പോൾ അക്സൽ ഡിസാസിയൊക്കെ ബോംബ് സ്ക്വാഡിലാണ് ഇരിക്കുന്നത്. ആളിപ്പോഴും ചെൽസിയുടെ പ്ലെയറായിട്ട് അവിടെ തന്നെയുണ്ട്, ആളിനൊന്നും ഉൾപ്പെടുത്തുന്നില്ല.
പിന്നെ ആളത്ര ക്വാളിറ്റി ഉള്ളൊരു പ്ലെയർ അല്ല നമുക്കറിയുന്നതാണ്. ഫൊഫാന ഇഞ്ചുറി പ്രോണാണ്, ആളുണ്ടായിരുന്നു. പക്ഷേ അച്ചിയംപോങ് അഗൈൻ കോംഹാം പ്രൊഡക്റ്റ്, അച്ചിയംപോങ്ങും ടോസിനുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ചാലോബയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും ടോസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ഇവരൊക്കെ സ്ക്വാഡ് പ്ലെയേഴ്സ് മാത്രമാണ്. അല്ലാതെ ചെൽസിയെ പോലെയുള്ള ഒരു ഒരു ക്ലബിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു ഒരു ചാമ്പ്യൻസ് ലീഗ് ലെവലിൽ ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകളല്ല. സ്ക്വാഡിൽ ഇപ്പോൾ ഈ രീതിയിൽ കറവാക്ക ഫിക്സറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സ് തന്നെയാണ്. അങ്ങനെ റൊട്ടേഷന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. ചെൽസിയുടെ ലീഡർ എവിടെ ആ ഒരു ഡിഫൻസിൽ? ഒബ്വിയസ്ലി റീസ് ജെയിംസ് ഉണ്ട്. റീസ് ജെയിംസ് ഒരു ക്വാളിറ്റി ഫുട്ബോളാണ്, ചെൽസിയുടെ ക്യാപ്റ്റനാണ്. സെൻറ്റർ ഡിഫൻസിൽ എവിടെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാളെവിടെ? ഇത്രയും പൈസ സ്പെൻഡ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു മുതലിനെ ചെൽസിക്ക് സൈൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തായാലും ആ ടോപ്പിക്കിലേക്ക് ഞാൻ കടന്നു കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ലെങ്ത്തിന് കൂടിപ്പോകും. കാരണം അത് പറഞ്ഞാൽ തീരാത്ത തരത്തിലുള്ളൊരു സംഭവമാണ്, പറഞ്ഞാൽ തീരൂല അത്. ഇവന്മാർ ഇവന്മാരുടെ ആ ഒരു പോളിസി, അതായത് അപ്പം നിങ്ങൾ ചോദിക്കും ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയർ അല്ലേ ടോസിൻ എന്നുള്ളത്. അപ്പോൾ ഈ എക്സ്പീരിയൻസിനെ കൊണ്ടുവരണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? പത്ത് മുപ്പത് വയസ്സ് ആയിട്ടുള്ള കിളവന്മാരെ കൊണ്ടുവരണം എന്നുള്ളത് മാത്രമല്ല, അങ്ങനെയല്ല വിചാരിക്കേണ്ടത്. അതായത് എക്സ്പീരിയൻസ് പറഞ്ഞാൽ ക്വാളിറ്റി കൂടി ഉണ്ട് അതിൽ. അല്ലാതെ എന്താണ് മുപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ഒരാൾ കുറേ കാലമായി ഫുട്ബോൾ കളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആളെ കൊണ്ടുവരാൻ പറ്റുമോ? അതല്ല എക്സ്പീരിയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എക്സ്പീരിയൻസിനോടൊപ്പം അത് ക്വാളിറ്റി കൂടി വേണം. അല്ല ടോസിന് എന്താ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഇല്ല, ഫുള്ളമിലല്ലായിരുന്നു ചങ്ങായി കളിക്കുന്നത്. അപ്പോൾ ഫ്രീ ട്രാൻസ്ഫറിലാണ് കിട്ടിയത്, നല്ല ബിസിനസ്സൊക്കെ തന്നെയാണ്. പക്ഷേ അഗെയിൻ ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ആവറേജ് ഡിഫൻഡറാണ്. പക്ഷേ ഈ ചെൽസി സംബന്ധിച്ചിടത്തോളം ആളൊക്കെയാണ് ഇപ്പോൾ ചെൽസിയുടെ ഹാർട്ട് ഓഫ് the ഡിഫൻസിൽ കളിക്കുന്ന അങ്കിൾ ടോസിനോ അലക്ക എന്നുള്ള രീതിയിൽ വിളിച്ചിട്ട് ആളൊക്കെ ഇങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതാണ്, അപ്പോൾ അങ്ങനെയുള്ള ഡിഫൻഡർമാരാണുള്ളത്. അപ്പോൾ അത് സ്ക്വാഡ് ബിൽഡിങ്ങിൻ്റെ ഒരു പ്രശ്നമാണ്. അത് ഞാൻ പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, അത് പറയാം, ഇതൊരു ജയിച്ച മത്സരമാണ്, എന്നിട്ടും ഞാൻ ഇത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ ഡിഫെൻഡിങ് ഒരു പ്രശ്നമാണ്. ഇത് ബാക്കിയുള്ള ടീമുകൾക്കെതിരെ ഈ രീതിയിൽ കളിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ പണി കിട്ടിയത് വൂൾസിനെതിരെയായിരുന്നു ഇത്തരത്തിൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത്. വൂൾസ് പ്രീമിയർ ലീഗിൽ ഏറ്റവും മോശം സൈഡാണ്, മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണത്. അത്രയും ലോ കോൺഫിഡൻസിലിരിക്കുന്ന സൈഡ്, അവരും കാര്യമായിട്ട് റൊട്ടേഷനൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്കെതിരെ പോലും സെറ്റ് പീസുകളിൽ നിന്ന് വൾണറബിലിറ്റി കാഴ്ചവെക്കുന്നു. ചെൽസിയുടെ മത്സരത്തിൽ ആദ്യത്തെ ഗോൾ കൺസിഡർ ചെയ്യുന്നത് മൂന്നേ ഒന്നാകുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ബോനനറ്റയുടെ മനോഹരമായിട്ടുള്ള ബാക്ക് പാസ് അത് വൂൾസ് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അരക്കഡാര അത് ഫിനിഷ് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് ഫിനിഷാണ്, നല്ല ടച്ചും കാര്യങ്ങളും ആൾ ബോക്സിൽ. പിന്നെ യോർഗൻസനാണ് കീപ്പർ. യോർഗൻസിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും കോൺഫിഡൻ്റ് അല്ല ചെങ്ങായി അവിടെ വല കാക്കുമ്പോൾ. അത് അഗെയിൻ റിക്രൂട്ട്മെൻറ്റിൻ്റെ എന്തെങ്കിലും ആവട്ടെ അല്ലേ. പിന്നെ എൻസോ മരെസ്ക എൻസോ മരെസ്ക എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപതാമത്തെ മിനിറ്റ് ആയപ്പോൾ ചേഞ്ചസും കാര്യങ്ങളും വരുത്തി. അതായത് മാർക്ക് കുക്കുറേനെ കൊണ്ടുവരുന്നു, എൻസോനെ കൊണ്ടുവരുന്നു, ഡെലാപ്പിനെ കൊണ്ടുവരുന്നു. ഡെലാപ്പ് തിരിച്ചു വന്നത് സത്യം പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. ലിയാം ഡെലാപ്പ് തിരിച്ചു വരുന്നു, മറ്റൊരു ഓപ്ഷൻ എൻസോ മരെസ്ക കിട്ടുന്നു. നമുക്ക് എന്താണ് ഡിഫൻസിനൊക്കെ ബുള്ളി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ട്രൈക്കർ വീണ്ടും തിരിച്ചു വരികയാണ് ഇഞ്ചുറിയിൽ നിന്ന്. അതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവമായിരുന്നു. പക്ഷേ ഒരു വല്ലാത്ത ബുള്ളിങ് ആണ് പിന്നെ ലിയാം ഡെലാപ്പ് ചെയ്തത്. ചെങ്ങാനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. അപ്പോൾ എസ്തവാവിനെ പിൻവലിക്കുന്നു, പിന്നെ റൊമിയോ ലാവിനെ പിൻവലിക്കുന്നു, മലോ ഗോസ്തോനെ പിൻവലിക്കുന്നു. ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ കുക്കുറേയ നേരെ ലെഫ്റ്റ് ബാക്ക് ആകുന്നു. ഹാറ്റോ മോശമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഹാറ്റോ പിന്നെ സെൻറ്റർ ബാക്കായിട്ട് മാറുന്നു, അച്ചംപോങ് ആ ഒരു ഫുൾ ബാക്ക് റോളിലേക്ക് നീങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വൂൾസും കുറേ ചേഞ്ചസും കാര്യങ്ങളും വരുത്തിയിട്ടുണ്ടായിരുന്നു. സ്ട്രാൻ ലാസിനൊക്കെ കൊണ്ടുവരുന്നു. പിന്നെ എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിലുള്ള വൂൾസിൻ്റെ ആ ഒരു രണ്ടാമത്തെ ഗോള്, അതൊരു ഒന്നൊന്നര ഗോളാണ്. അതായത് throw in, long throw in, long throw in ഒരു ട്രെൻഡാണ് ഇപ്പോൾ പ്രീമിയർ ലീഗിൽ. മുമ്പുണ്ടായിരുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ അത് കൂടുതൽ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട് ടീമുകൾ. അപ്പോൾ അതിനെതിരെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യണം എന്നുള്ളത് ട്രെയിനിങ് ഗ്രൗണ്ടിൽ പഠിക്കേണ്ടതായിട്ടുള്ള സംഭവമാണ്. പക്ഷേ മിനിമം ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യണം, ഹെഡർ വിൻ ചെയ്യണം എന്നുള്ളതാണ്. ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ആ ലോങ് ത്രോയിനിലുണ്ടല്ലോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ആ ബോക്സിൽ നാല് ടച്ചും എടുത്തത് ആരാന്നറിയോ? വൂൾസ് പ്ലെയേഴ്സാണ്. ഒന്നോ രണ്ടോ അല്ല, മൂന്ന് നാല് ടച്ച്, നാലാമത്തെ ടച്ചിലാണ് അത് ഗോളാകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ അത്? ഫാന്റാസ്റ്റിക് ഫിനിഷാണ്. പിന്നെ മൊളർ വോൾഫ് അവിടെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്, ഫാന്റാസ്റ്റിക് ഫിനിഷ്. പക്ഷേ ആ ലോങ് ത്രോയിനിൽ ഇനീഷ്യൽ ഹെഡർ വിൻ ചെയ്യുന്നില്ല, സെക്കൻഡ് ബോൾ വിൻ ചെയ്യുന്നില്ല, തേർഡ് ബോൾ വിൻ ചെയ്യുന്നില്ല, ഫോർത്ത് ബോൾ വിൻ ചെയ്യുന്നില്ല. പിന്നെ എന്തിനാടോ ഡിഫെൻഡ് ചെയ്യുന്നത്? എന്തിനാ അത്? അപ്പോൾ അതാണ്. അപ്പോൾ അങ്ങനത്തൊക്കെ ദുരന്തം ഡിഫെൻഡിങ് ആണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. ഈവൻ കോർണറുകൾ കിട്ടുമ്പോൾ, ഫ്രീ കിക്കുകൾ വരുമ്പോൾ ഒക്കെ പേടിയാണ്, ബോക്സിലേക്ക് ക്രോസ് വരുമ്പോൾ പോലും പേടിയാണ്, അവന്മാർക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. പിന്നെ ഈ ഞാൻ ഡെലാപ്പിൻ്റെ കാര്യം ലാസ്റ്റ് പറയാം. കാരണം ഡെലാപ്പിന് RED കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡ് ഇല്ലാത്ത ചെൽസിയുടെ മത്സരങ്ങൾ ഇപ്പോൾ വളരെ വിരളമാണല്ലോ സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും ഡെലാപ്പിൻ്റെ RED കിട്ടിയതിന് ശേഷമാണ് ഗിറ്റൻസിൻ്റെ ഫാന്റാസ്റ്റിക് ഗോൾ നമ്മൾ കാണുന്നത്. അങ്ങനെ നാല് രണ്ടാക്കി ആ ടെൻഷൻ മാറ്റി. കാരണം മൂന്ന് രണ്ടായപ്പോൾ ടെൻഷനായിരുന്നു. ഗിറ്റൻസിൻ്റെ ആ ഒരു ഗോൾ ആബ്സല്യൂട്ട്ലി ബ്രില്യൻ്റ് ആയിരുന്നു. പക്ഷേ അതിന് മുമ്പ് ഈ എൻസോ മരസ്ക വരുത്തിയിരുന്ന ചേഞ്ച്, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടീമിൻ്റെ മൊത്തത്തിലുള്ള റിതം മാറ്റിയിട്ടുണ്ടായിരുന്നു. വൂൾസ് കുറേ കൂടി ബെറ്റർ ആയിട്ട് കളിക്കുന്നു, കുറേ കൂടി എന്നല്ല, സെക്കൻഡ് ഹാഫിൽ ബെറ്റർ ടീം വൂൾസിനായിരുന്നു. അവരുടെ പ്രസ്സിങ് നല്ലതായിരുന്നു, അവർ എന്താ പറയുക പാസിങ് നല്ലതായിരുന്നു. ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള റിതം കിട്ടുന്നില്ല. കാരണം വെച്ചാൽ ഈ ചേഞ്ചസ് എൻസോ വരുത്തിയോട് കൂടിയിട്ട് എസ്തോനെ ആ റൈറ്റിൽ നിന്ന് മാറ്റിയിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ റൈറ്റ് സൈഡിലേക്ക് ഗിറ്റൻസിനെ മാറ്റി. അവിടെ ഒട്ടും ചെങ്ങായി കംഫർട്ടബിൾ ആയിരുന്നില്ല, ചെങ്ങായി ബോൾ പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല, കിട്ടുമ്പോൾ ഒക്കെ നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ലെഫ്റ്റിലേക്ക് ചെങ്ങായി താരിഖ് ജോർജിനെ മാറ്റുന്നു, സ്ട്രൈക്കറായിട്ട് ഡെലാപ്പ്, അതുപോലെ സ്ട്രൈക്കറായിട്ട് ജോർജിൽ കളിക്കുന്നത്. ജോർജിന് ലെഫ്റ്റ് സൈഡിലും കളിക്കാൻ പറ്റുന്നില്ല, ഗിറ്റൻസിന് റൈറ്റ് സൈഡിലും കളിക്കാൻ പറ്റുന്നില്ല. അവരെ കൊണ്ട് കളിപ്പിക്കാനുള്ള തീരുമാനം എടുക്കുന്നു. എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ചെൽസിക്ക് ഒരു തരത്തിലുള്ള അറ്റാക്കിംഗ് സംഭവം ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ചെങ്ങായിക്ക് അത് മനസ്സിലായി. അങ്ങനെയാണ് നെറ്റോനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നെറ്റോ വന്നതോട് കൂടിയിട്ടാണ് നെറ്റോ റൈറ്റിലേക്ക് നീങ്ങി, ലെഫ്റ്റിലേക്ക് ഗിറ്റൻസ് നീങ്ങി. ഗിറ്റൻസ് ലെഫ്റ്റിൽ നന്നായി കളിക്കുകയായിരുന്നു ചെങ്ങായി മത്സരത്തിൽ. ഗിറ്റൻസ് സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് ചെൽസി ഷർട്ടിലേത് ഈ മത്സരം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഗിറ്റൻസിൻ്റെ ആ ഗോൾ അത് വൂൾസിൻ്റെ ത്രോയിനാണ്. വൂൾസിൻ്റെ ഏരിയയിൽ ആ ഹാറ്റുമാണ് ആ പിന്നെ അവിടെ ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യുന്നത്. ആ ചെന്ന് വീഴുന്നത് ഗിറ്റൻസിലേക്കാണ്. ഗിറ്റൻസിൻ്റെ ഔട്ട്റേജിയസ് ഷോട്ട് നമ്മൾ കാണുകയാണ് ഔട്ട് സൈഡ് the box ചെയ്യുന്നത്. അതും റൈറ്റ് ഫുട്ട് കൊണ്ട് ചെങ്ങായി അടിച്ചതാണ്. അതിലൊരു എന്താ പറയുക ഔട്ട് സൈഡ് the boot കൊണ്ടുള്ള ഒരു ഒരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക്. അതും വോളിൽ നിലത്തിറങ്ങുന്ന സാഹചര്യത്തിൽ ആളുടെ ആ ഒരു ഷോട്ട് വാസ് ഔട്ട്റേജിയസ് മാൻ. അത് പോസിറ്റീവ് ഉള്ളിലേക്ക് പോയി. എന്താ ഷോട്ട് അത്, what A shot man. അപ്പോൾ അങ്ങനെ നാല് രണ്ടായി.
അപ്പോൾ വീണ്ടും കുറച്ച് എന്താണ് ശ്വാസം വിടാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ടെൻ വി ലെവനാണ് കളിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ അവിടെ നിന്ന് കിക്ക് ഓഫ് നടക്കുന്നു. അപ്പോൾ ലോങ് ബോൾ ജോസേസ കൊടുക്കുന്നു. അവിടെ അഗെയിൻ ഏരിയൽ ഡ്യൂവൽ വിൻ ചെയ്യുന്നില്ല ചെൽസി. അങ്ങനെ അത് ബോക്സിൽ ഈ ചെങ്ങായിടയിലേക്ക് തന്നെ, ഈ മൊളർ വോൾഫിലേക്ക് തന്നെ എത്തുന്നു. മൊളർ വോൾഫ് വീണ്ടും ഫിനിഷ് ചെയ്യുന്നു. എന്താ അതിനൊക്കെ പറയുക? അങ്ങനെ പിന്നെ ഈവൻ ലാർസന് മറ്റൊരു ഓപ്പർച്യൂണിറ്റി ടുവേർഡ്സ് എൻഡിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നാല് നാലായിട്ട് അത് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ആ കാര്യം ഒന്ന് ആലോചിച്ച് മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡ് ഉണ്ടായിട്ട്. അപ്പോൾ ഇതൊക്കെ ഗ്രോയിങ് കൺസേണാണ്. അപ്പോൾ നമ്മൾ അനാലിസിസ് നടത്തുമ്പോൾ പെർഫോമൻസ് ബേസ്ഡ് അനാലിസിസ് നടത്തണം. അതാണ് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. റിസൾട്ടാണ് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മൾ അയാക്സിനെതിരെ ജയിച്ചപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാക്സ് ചാമ്പ്യൻസ് ലീഗ് ഡിഫെൻസീവ്ലി ഓഫറായിട്ടുള്ളൊരു സൈഡാണ്. അവർ ചാമ്പ്യൻസ് ലീഗ് അവസാനം കിടക്കുന്നൊരു സൈഡാണ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അവർക്ക് RED കാർഡ് കിട്ടിയിരുന്നു. RED കാർഡ് കിട്ടിയ കൂടിയിട്ട് നമുക്ക് ടാക്ടിക്കൽ അനാലിസിസ് നടത്താൻ പറ്റാത്തൊരു സാഹചര്യമായി, ടെൻ വി ലെവനായി അല്ലേ. അപ്പോൾ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം സണ്ടർലാൻഡിനെതിരെ പരാജയപ്പെടുകയും ചെയ്തു. ഇനി സ്പേഴ്സിനെതിരെയാണ് മത്സരമുള്ളത്. സ്പേഴ്സ് അവയാണ്. സ്പേഴ്സ് ആണെങ്കിൽ കറബാ കപ്പിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു റിയാക്ഷൻ ആവശ്യമുള്ളൊരു മത്സരമാണ്. എന്ത് ചെയ്യും ചെൽസി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡിഫെൻസീവ്ലിയുള്ള എറേഴ്സ് അതെങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യും? കൈസേഡോ വന്നിട്ട് കൈസേഡയും അൺനെസസറി ആയിട്ടൊരു യെല്ലോ വാങ്ങി. പിന്നെ ഈ ടീമിലുള്ള പ്രധാന പ്രശ്നം, അതിനെ കോൾ ഔട്ട് ചെയ്യാൻ ഫൈനലി എൻസോ മരെസ്ക തയ്യാറായി, ഡിസിപ്ലിൻ. RED കാർഡ് കിട്ടിയിരിക്കുകയാണ് ഡെലാപ്പിന്. അതൊരു രണ്ട് യെല്ലോ, അതും തോന്നിയാസം കാണിച്ചിട്ട്. ഫുട്ബോളിങ് ടാക്കിളൊക്കെ നടത്തിയിട്ട് റെഡൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും തരത്തിലൊക്കെ ഒരു ന്യായീകരണം പറയാൻ പറ്റും. ഇതെന്ത് തേങ്ങ ചെയ്ത്? അതായത് അവിടെ ഡെലാപ്പ് സെൽഫിഷായിരുന്നു, തനിക്ക് വേണ്ടിയാണ് കളിച്ചെന്നുള്ള രീതിയിലുള്ള ഒരു ഒരു മെസ്സേജാണ് എൻസോ മരെസ്ക കൊടുക്കുന്നത്. അത് കൊടുത്തേ പറ്റുള്ളൂ. എൻസോ മരെസ്ക അറിയുന്ന ഒരാളാണ് ഡെലാപ്പ്, കാരണം സിറ്റിയുടെ അക്കാഡമിയിൽ ഉണ്ടായിരുന്നല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. വരുന്നു ആൾ ആവശ്യമില്ലാണ്ട് തോണ്ടി ഒരു യെല്ലോ വാങ്ങുന്നു. ആ തോണ്ടൽ മുഖത്തൊക്കെ ആയിരുന്നെങ്കിൽ അപ്പം തന്നെ സ്ട്രേറ്റ് റെഡ് കിട്ടേണ്ടതാണ്. ഓക്കെ, അങ്ങനെ ഒരു സാധനം. പിന്നെ എൻസോ മരെസ്ക തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ ആളോട് കാമായിട്ട് നിൽക്കാൻ. എന്നിട്ടും ചങ്ങായി എൽബോ ഇടാനില്ല. അവിടുന്ന് ഒരു ഏഴ് മിനിറ്റ് എങ്ങാനും കഴിഞ്ഞപ്പോൾ എൽബോ ഇടാനുള്ള ആ ഒരു ഒരു മനസ്സുണ്ടായല്ലോ ചങ്ങായിക്ക്. എന്തുവാടെ ഇത്, എന്താണിത്? ഇതാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ഒമ്പത് മത്സരങ്ങളിൽ ആറ് RED കാർഡ് എങ്ങനെയായി മാനേജർക്കടക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഗ്രോയിങ് കൺസേൺ അല്ലേ? അല്ലേ? ഇതിനൊരു സാധാരണ കാര്യമായിട്ട് കണക്കാക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും കൂടുതൽ RED കാർഡ് കിട്ടിയിട്ടുള്ള പ്രീമിയർ ലീഗിലെ സൈഡ് ചെൽസിയാണ്. അപ്പോൾ ഇത് ഒരു ഗ്രോയിങ് കൺസേൺ ആയിട്ടുള്ള സംഭവം തന്നെയല്ലേ? ഇതിനെങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യും? ഇതിന് ഇവന്മാരുടെയൊക്കെ സാലറി പിടിച്ചു വെക്കേണ്ടി വരും. തോന്നിയാസം കാണിച്ച് റെഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ. ബാക്കി റെഡുകൾ ഇപ്പോൾ ഫുട്ബോളിങ് ടാക്കിളൊക്കെ നടത്തിയിട്ടൊക്കെ സംഭവിക്കുന്നതിനൊന്നും ചിലപ്പോൾ തടയാൻ പറ്റിയെന്ന് വരില്ല. ഫുട്ബോളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിനൊക്കെ ആ കൂലി അങ്ങോട്ട് കൊടുക്കാതിരിക്കണം. അങ്ങനത്തെ സാധനങ്ങൾ കോൺട്രാക്റ്റിൽ വെക്കണം. ഇതെന്താ അത്? ഒന്ന് ആലോചിക്കുക. അത് നാലേ നാലായിരുന്നെങ്കിൽ ആ ഗിറ്റൻസിൻ്റെ ആ വണ്ടർ ഗോൾ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ മൂന്നേ മൂന്നായേനെ.
ടീമിനെ let down ചെയ്യുന്ന സംഭവമല്ലേ ഇത്? മാനേജറിനെ let down ചെയ്യുന്ന സംഭവമല്ലേ ഇത്? ഇതെങ്ങനെ ഈ മാനേജർ ഒരു അതോറിറ്റി ഈ ടീമിലുണ്ടാക്കും? എന്തെങ്കിലും തരത്തിലുള്ള പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. പിന്നെ ടീമിൻ്റെ ലാക്ക് ഓഫ് എക്സ്പീരിയൻസ്, അതൊക്കെ ഇതിൻ്റെ ഭാഗം തന്നെയാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആരെങ്കിലും വേണ്ടേ? കൊങ്ങ കയറി പിടിക്കണം, മാതിരി പണിന് ചെയ്ത് കഴിഞ്ഞാൽ വിവരം അറിയുമെന്നുള്ളത് പറയണം. ആ പേടിയൊന്നുമില്ല. ഓരോരുത്തരും വേണ്ടത് ചെയ്തിട്ട് പോകുന്നു, അതാണ് രീതി. ഇത് സസ്റ്റെയിൻ ചെയ്യുന്ന തരത്തിലുള്ളൊരു സംഭവമല്ല. സ്പേഴ്സിനെതിരെയുള്ള മത്സരം വളരെ ഇമ്പോർട്ടൻറ്റ് മത്സരമാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതാണ്. പിന്നെ ഈവൻ കുക്കുറയൊക്കെ RED യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുക്കുറയൊക്കെ ചില സാഹചര്യങ്ങളുണ്ടല്ലോ, എനിക്കിഷ്ടമാണ് കുക്കുറേനെ, കാരണം ഫാൻറ്റാസ്റ്റിക് ആ ഒരു ഫൈറ്റിങ് ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും കാണിക്കുന്നൊരു ചങ്ങായിയാണ്. പക്ഷേ ചിലപ്പോഴൊക്കെയുള്ള ചങ്ങായി ആ ഗ്രൗണ്ടിലേക്ക് വീണ് പോകുന്ന സാധനം കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഓഹ് വെറുതെ വീണ് പോകുമ്പോൾ സഹിക്കാൻ പറ്റില്ല. ഈവൻ മൂന്നാമത്തെ ഗോൾ വൂൾസ് അടിച്ചിട്ട് ആ പ്ലെയർ ബോളായിട്ട് പോകുന്ന സാഹചര്യത്തിലും ചങ്ങായി വീണ് പോയിട്ടുണ്ടായിരുന്നു ബോക്സിൽ. ഒന്നും പറയുന്നില്ല. പോസിറ്റീവായിട്ടുള്ള കാര്യം, ഗിറ്റൻസിന് കുറച്ചൊക്കെ ഫോം വീണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്, which is good. പിന്നെ എസ്തവ വില്യൻ ഉണ്ടല്ലോ, ആള് ചെൽസി സംബന്ധിച്ചിടത്തോളം ഈ കോൾ പാമറിൻ്റെ ഒക്കെ അഭാവത്തിൽ ആ ഒരു എക്സ് ഫാക്ടർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഇപ്പോഴും യങ് പ്ലെയറാണ്. ആളുടെ ഗെയിമിൽ മിസ്റ്റേക്കുകളും കാര്യങ്ങളും സംഭവിക്കും. ഇപ്പോൾ നമ്മൾ ആ സണ്ടർലാൻഡിനെതിരെയുള്ള മത്സരത്തിൽ ആ ഒരു ഗോളിൽ കലാശിക്കാനിടയായിട്ടുണ്ടായിരുന്ന സംഭവം നടന്നത് എസ്താവോയുടെ അടുത്തുനിന്ന് പൊസിഷൻ നഷ്ടപ്പെട്ടുള്ള സാഹചര്യത്തിലാണ്. അതൊക്കെ സംഭവിക്കുമായിരിക്കും. പക്ഷേ സ്റ്റിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം ചെങ്ങായി റൈറ്റ് വിങ്ങിൽ കളിക്കുമ്പോൾ ബോൾ ചെങ്ങായുടെ കാലുമ കിട്ടുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട് എന്തെങ്കിലുമൊക്കെ നടക്കും എന്നുള്ളത്. അതേപോലെ തന്നെ ഡിഫൻഡർമാർക്കൊരു ഒരു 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 എടങ്ങറ് ചെങ്ങായി സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഔട്ട് സൈഡും ഇൻസൈഡും പോകാൻ അദ്ദേഹത്തിന് സാധിക്കും. ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫുട് വർക്ക് ഫാൻറ്റാസ്റ്റിക്കാണ്, പേടിയില്ലാത്ത പ്ലെയറാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൻ്റെ ഫിനിഷ് തന്നെ കണ്ടില്ല. അപ്പോൾ ആ രീതിയിൽ എബിലിറ്റിയുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ ആൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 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 സിക്സ്റ്റി മിനിറ്റ്സ് ഒക്കെ ഈവൻ സ്പേഴ്സിനെതിരെയും കളിക്കുന്ന നല്ലതായിരിക്കും എന്നുള്ളതാണ്. അല്ലാതെ ഗർണാച്ചോ പെഡ്രോനെറ്റോ ആ രീതിയിലുള്ളൊരു ഒരു വിങ് പെയറിംഗ് ആണ് കളിക്കുന്നതെങ്കിൽ എന്താ സംബന്ധിച്ചാൽ വളരെ എന്താണ് സിമിലർ ടൈപ്പ് ഓഫ് പ്രൊഫൈലായിട്ട് മാറും എന്നുള്ളതാണ്. നമുക്ക് ഗർണാച്ചോനെ ഒരിക്കലും എന്താണ് പെഡ്രോനെറ്റോയുടെ വർക്ക് റേറ്റുമായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റില്ല. ഞാൻ സ്റ്റൈലാണ് പറഞ്ഞു വെച്ചത്. അതായത് നെറ്റിനെ സംബന്ധിച്ചിടത്തോളം ആളൊരു കിഡിലൻ എന്താണ് എഫേർട്ട് ഇടുന്ന തരത്തിലുള്ള പ്ലെയർ തന്നെയാണ്. പക്ഷെ ക്രോസ് ആൻഡ് ഇൻഷാല്ല എന്നുള്ള രീതിയിലേക്കാണ് പല സാഹചര്യങ്ങളും ചെങ്ങായുടെ ഗെയിം പോകുന്നതായിട്ടുള്ളത്. ആൾ എന്താണ് എസ്താവിടെ പോലെ അത്ര ഡയറക്റ്റ് അല്ല എന്നാണ്, പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്താണ് ടീമിൽ വളരെ വാല്യൂബിൾ ആയിട്ടുള്ള പ്ലെയർ തന്നെയാണ്. കാരണം ആ രീതിയിൽ മോഡേൺ വിങ്ങർ എങ്ങനെയാണോ ട്രാക്ക് ബാക്ക് ചെയ്യേണ്ടത് ആ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഒരു സ്ക്വാഡിൽ ആവശ്യമുള്ള തരത്തിലുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയർ തന്നെയാണ് പെഡ്രോനെറ്റോ. ഗർണാച്ചോനെ അങ്ങനെ നമുക്ക് ആ ഒരു ഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ അവിടെ പെഡ്രോനെറ്റോനെ കളിപ്പിച്ചിട്ട് ലെഫ്റ്റിൽ പെഡ്രോനെറ്റോ കളിപ്പിച്ചിട്ട് എസ്താവിനെ റൈറ്റ് വിങ്ങിൽ കളിപ്പിച്ചിട്ട് ആ ഒരു പെയറിങ്ങിനെ വെച്ച് കളിക്കുന്നതായിരിക്കും, കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള സംഭവം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതെ, ഒരു യങ് ഫുട്ബോളറാണ്, ചിലപ്പോൾ നയൻറ്റി മിനിറ്റ്സ് കളിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ എന്താണ് ഇപ്പോൾ കോൺഫിഡൻസിലാണ് ചങ്ങായി കളിക്കുന്നത്. ഈവൻ അയാക്സിനെതിരെയും ചങ്ങായി നല്ല കോൺഫിഡൻസിൽ കളിച്ചതായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ സ്റ്റാർട്ട് അർഹിച്ചിരുന്നൊരു ചങ്ങായിയായിരുന്നു സണ്ടർലാൻഡിനെതിരെ, ചങ്ങായിനെ കളിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഈ ഒരു ഈ ചോരത്തിളപ്പിൻ്റെ സമയത്ത് വലിയ തോതിൽ റൊട്ടേഷൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് മറ്റു ചോദ്യം. സിക്സ്റ്റി മിനിറ്റ്സ് കളിപ്പിച്ചൂടെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ട്? അപ്പോൾ എന്തായാലും സ്പേഴ്സിനെതിരെ ചെങ്ങായി സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വൂൾസിനെതിരെയുള്ള ചെങ്ങായിയുടെ പ്രകടനം വാസ് ബ്രില്യൻറ്റ്. അതുപോലെ തന്നെ ഗിറ്റൻസും എന്താണ് ഡോറിന് നോക്കിയാണ് ആ ഒരു സ്റ്റാർട്ടിന് വേണ്ടിയിട്ട്. പക്ഷേ പ്രീമിയർ ലീഗിൽ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ബോൾ ഗെയിം ആയിരിക്കും ഗിറ്റൻസിനും. എന്നാലും നെറ്റോ എസ്താവോ ആ ഒരു വിങ് പെയറിംഗ് ആയിരിക്കും നല്ലതെന്നുള്ളതാണ്. പക്ഷേ മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, ആൾക്കാർ ടെന്നായിട്ടും കളിക്കാൻ പറ്റും. അപ്പോൾ എന്താണ് എൻസോ മരെസ്ക ചെയ്യേണ്ടത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ? ശരിയാണ്, ഒരു യങ് ഫുട്ബോളറാണ്, റോ ടാലൻ്റാണ്, ചെറിയ ചെക്കനാണ്. അപ്പോൾ ഗ്രാജുവലി ഇൻ്റഗ്രേറ്റ് ചെയ്യാം എന്നുള്ളൊരു തോന്നൽ തന്നെയായിരിക്കും എൻസോ മരെസ്കയുടെ ഉള്ളിലുണ്ടായിരിക്കും. പക്ഷേ ഈ കോൾ പാമറിൻ്റെ ഒരു ആബ്സെൻസിൽ ചെൽസി സംബന്ധിച്ചോളം പ്രത്യേകിച്ച് ഈ ഒരു എന്താണ് ഫൈവ് അറ്റ് the ബാക്കൊക്കെ ഉള്ള കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന ടീമുകൾക്കെതിരെ ശരിക്കും ഇടങ്ങറാകുന്ന സാഹചര്യത്തിൽ എസ്താവിലിനൊക്കെ ഒരു ഒരു സ്റ്റാർട്ടറാക്കി മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മളെ തോന്നൽ ഒന്നുമല്ല. നമ്മൾ അതുകൊണ്ടാണ് ഇവിടെ ഇരുന്ന് ടി വിയിൽ അല്ലെങ്കിൽ എന്താണ് ഫോണിൽ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ആഗ്രഹം പറയുന്നുള്ളൂ. നമ്മൾ എന്താണ് വെറും ആരാധകർ മാത്രമാണ്, അല്ലാതെ എന്താണ് ഭയങ്കര നോളജുള്ള ആൾക്കാരോ ഒന്നുമല്ല. വെറും ഫുട്ബോൾ കാണുന്ന ഫുട്ബോളിൻ്റെ പിരാന്തന്മാർ, അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. ആ രീതിയിൽ കണ്ടാൽ മതി. അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി നിങ്ങൾക്ക് തോന്നുന്നത് എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം അഭിപ്രായങ്ങൾ. ഇവിടെ ഈ ഡെലാപ്പിൻ്റെ തോന്നിയാസം കാരണം എന്താണ്, സ്പേഴ്സിനെതിരെ നല്ലൊരു ഓപ്ഷൻ അപ്പ് ഫ്രണ്ടിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തോന്നിവാസം എന്നല്ലാണ്ട് എന്താ ഞാനതിനൊക്കെ പറയുക, നിങ്ങൾ പറഞ്ഞതാ, വേറെ ഒന്നും എനിക്ക് പറയാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിലക്ക് നിർത്തേണ്ടതായിട്ടുള്ള സംഭവങ്ങളാണ്. അതുപോലെ തന്നെ റോമിയോ ലാവിയ ഫിറ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ അത് ചെൽസി സംബന്ധിച്ചോളം നല്ലൊരു അസറ്റ് തന്നെയായിരിക്കാം മിഡ്ഫീൽഡിൽ, അല്ലേ? ആൻഡ്രേ സാന്റോസ് ഞാൻ പറഞ്ഞ പോലെ ഗുഡ് ഗെയിം ആയിരുന്നു ചങ്ങാനെ സംബന്ധിച്ചോളം. അപ്പോൾ പക്ഷേ മരസ്ക ഇടയ്ക്ക് വെച്ചിട്ട് ആ വൂൾസിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി അവർ സ്റ്റെപ്പപ്പ് ചെയ്തപ്പോൾ ടീമിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു റിതം കളയുന്ന തരത്തിലുള്ള ചേഞ്ചസാണ് വരുത്തിയെന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ഫിക്സറാണ് വീക്കെൻഡിൽ വരാനിരിക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുന്നത് ഈ ഡിഫെൻഡിങ് എങ്ങനെ ഇമ്പ്രൂവ് ആകുന്നുള്ളതാണ്. ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്യുന്നില്ല ആൾക്കാർ, ഹെഡർ വിൻ ചെയ്യുന്നില്ല, സെറ്റ് പീസിൽ ഇമാതിരി വൾണറബിലിറ്റി, ലോങ് ത്രോയിന് ഇപ്പോൾ എല്ലാവരും നമുക്കെതിരെ യൂസ് ചെയ്യും. കാരണം മനസ്സിലായിട്ടുണ്ട് ഇപ്പോൾ അത്. മറ്റ് Carabao Cup round of sixteen സൊറകളുമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. Good bye.